യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ എങ്ങനെ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാം? ഏതൊക്കെ ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ടത്? ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉത്തരം നൽകേണ്ടത്? ഇതിനെയൊക്കെയുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഡിഗ്രി നാല് വർഷ കോഴ്സിൽ M D C Arabic select ചെയ്ത വിദ്യാർത്ഥികൾക്കുള്ള എലമെൻ്ററി അറബിക് എന്ന കോഴ്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ വിശദമാക്കി പറയുന്നത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനുഗ്രഹമായ ചോദ്യപേപ്പറുകളും ക്ലാസ് വീഡിയോകൾ, അവയുടെ നോട്ട്സുകൾ എന്നിവ തയ്യാറാക്കി തരുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് എലമെൻ്ററി അറബിക് എന്ന ടെക്സ്റ്റ് ബുക്കിൻ്റെ മോഡൽ ചോദ്യങ്ങളെ അതിൻ്റെ ഉത്തരങ്ങളെയൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ പരീക്ഷ സീലിംഗ് സിസ്റ്റമാണ്. സീലിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ തന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാം. എന്നാൽ അതിൽ പരമാവധി കിട്ടുന്ന മാർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പരമാവധി മാർക്ക് കിട്ടാൻ സ്കീ സീലിങ്ങിലുള്ള എല്ലാ ക്വസ്റ്റ്യനുകളും ഓരോ സെക്ഷനിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നതാണ് നല്ല മാർഗം. ആദ്യത്തെ സെഷനിൽ പതിനാറ് മാർക്കിൻ്റെ മാക്സിമം മാർക്കാണ്. അതിന് പത്ത് ചോദ്യങ്ങളുള്ളത്, രണ്ട് മാർക്ക് വീതം. അപ്പോൾ ഇരുപത് മാർക്കാണ് മാക്സിമം ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെ സീലിങ്ങിലേക്കാക്കി പതിനാറ് മാർക്ക് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മാക്സിമം പതിനാറ് ലഭിക്കാൻ നമ്മൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുക എന്നതാണ് അഭികാമ്യമായിട്ടുള്ളത്. രണ്ടാമത്തെ സെഷനിൽ ഇരുപത്തിനാല് മാർക്കാണ് മാക്സിമം. ഓരോ ചോദ്യോത്തരങ്ങൾക്കും ആറ് മാർക്ക് വീതമാണ്. അങ്ങനെ അഞ്ചെണ്ണമാണുള്ളത്. മുപ്പത് മാർക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അത് സീലിംഗ് ചെയ്തു ഇരുപത്തിനാല് മാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ മൂന്നാമത്തെ സെഷൻ സി സെക്ഷനിൽ ഒന്നിന് മാത്രമേ ഉത്തരം നൽകാൻ പറ്റുകയുള്ളൂ. അതിന് പത്ത് മാർക്കാണ്. എസ് എ ടൈപ്പ് ക്വസ്റ്റ്യനാണ്. നമുക്കിനി എ സെക്ഷനിലെ ഓരോ ചോദ്യങ്ങളും അനാവരണം ചെയ്യാം. അജിബനിൽ അസിലത്തിലാത്തിയ താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ്. ഒന്ന്, മാതാ കാനൽ ഖുറാബു യബ്ഹസു. കാക്കയുടെ ദാഹിച്ച കാക്കയുടെ ഒരു കഥയുണ്ടായിരുന്നു. ആ കഥയിലെ കാക്ക എന്താണ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്? കാക്ക അന്വേഷിച്ചിരുന്നത് വെള്ളമായിരുന്നു. കാനൽ ഖുറാബു യബ്ഹസു അനിൽമായി. ഈ ഉത്തരം എഴുതിയാൽ രണ്ട് മാർക്ക് കിട്ടും.
കം യബ്ലഉ അദദു ഹുറൂഫുൽ ലുഗത്തിൽ അറബിയ കാമില. സമ്പൂർണ്ണമായും അറബി അക്ഷരങ്ങൾ എത്രയുണ്ട്? അതിൻ്റെ എണ്ണം എത്ര? എണ്ണം മാത്രം എഴുതിയാൽ മതി. സമാനിയത്തിൻ വ ഇശ്രൂന ഹർഫൻ. മൂന്ന്, മൻ തക്കല്ലമ ലുഗത്തൽ അറബി അവ്വലൻ. ആദ്യമായി അറബി ഭാഷ സംസാരിച്ചതാരാണ്? ഇസ്മായിൽ ഇബ്നു ഇബ്രാഹിം അലൈഹിസ്സലാം ഹുവല്ലദി തക്കല്ലമ ലുഗത്തൽ അറബി അവ്വലൻ. നാല്, ബി I ഹർഫിൻ യൂറഫുൽ ലുഗത്തുൽ അറബിയ. അറബി ഭാഷ ഏതോ ഒരു അക്ഷരത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ആ അക്ഷരം ഏത്? യൂറഫുൽ ലോത്തുൽ അറബിയ ബി ഹർഫിൽ ലാദി. ലാദ് എന്ന അക്ഷരം കൊണ്ടാണ് അറബി ഭാഷ അറിയുക. ലുഗത്തുൽ ലാദ് എന്നർത്ഥം അറബി ഭാഷ എന്നാണ്. അൽ ലുഗത്തുൽ അറബിയ എന്നതിന് പകരം സാധാരണ പറയാറുണ്ട് അൽ ലുഗത്തു ലുഗത്തുൽ ലാദ്, ലാദിൻ്റെ ഭാഷ. ലാദുള്ള അറബി ഭാഷയിൽ മാത്രമേ ലാദ് എന്നുള്ള അക്ഷരമുള്ളൂ. അതുകൊണ്ട്. അഞ്ചാമത്തത് ലം യസ്തതിഉൽ ഖുറാബു ഷുർബൽ മായി അവ്വലൻ ലിമ. ആദ്യമായി കാക്കക്ക് വെള്ളം കുടിക്കാൻ സാധിച്ചിരുന്നില്ല. ലിമ, എന്തുകൊണ്ട്? ലം യസ്തതിഉൽ ഖുറാബു ഷുർബൽ മായി അവ്വലൻ ലിഅന്നൽ മാഅ ഖലീലും ഫിൽ ജറ വകാന ഫി ഖഅരിഹ. ഈ പാത്രത്തിലുണ്ടായിരുന്ന വെള്ളം വളരെ കുറവായിരുന്നു, മാത്രമല്ല അത് അതിൻ്റെ അടിയിലായിരുന്നു, ആഴത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് കാക്കയുടെ ചുണ്ടുകൊണ്ട് അത് വലിച്ചെടുക്കാൻ കഴിയാത്ത വിധമായിരുന്നു. ആറ്, ഇസ്തതാഉൽ ഖുറാബു ഷുർബൽ മായി മിനൽ ജറത്തി. ആ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ കാക്കയ്ക്ക് സാധിച്ചു. കൈഫ, അതെങ്ങനെയായിരുന്നു? ഫക്കറൽ ഖുറാബു ഫിക്രത്തൻ ഹീലത്തൻ, ഒരു തന്ത്രം ആവി ചിന്തിച്ചു. വ അഖദ വൽതഖത അൽ ഹസാത്ത മിൻ ബഈദി, അകലെ നിന്ന് കല്ലുകൾ പെറുക്കിയെടുത്ത് കൊണ്ടുവന്നു. വ അൽക ഫിൽ ജറത്തി, ഓരോന്നോരോന്നായിട്ട് ഷെയ്അം ഫഷയ്യൻ, ഓരോന്നോരോന്നായി കല്ലുകൾ ഈ പാത്രത്തിലിട്ടു. അങ്ങനെ വെള്ളം നിറഞ്ഞു വന്നു, കാക്ക കുടിച്ചു. മാഹിയ ഇബ്രത്ത് കിസത്തി സൗത്തുൽ ബുൽബുൽ. ബുൽബുൾ പക്ഷിയുടെ കഥയുണ്ട് സൗത്ത് ബുൽബുൽ. അതിൻ്റെ സാരം എന്താണ്, എന്താണ് അതിൽ നിന്ന് പഠിക്കാനുള്ളത്? വാർദ്ധക്യത്തിൻ്റെയും അതേപോലെ ചെറുപ്പക്കാരുടെയും പെരുമാറ്റ രീതിയെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. ഉക്തബ് അർബാത്ത് അസ്മായിൻ തത്തല്ലുഖ് ബി ത്വാമി. ഭക്ഷണത്തെ സംബന്ധിച്ചുള്ള നാല് നൗൺ വാക്ക് നൗൺ എഴുതുക. ഭക്ഷണത്തെ സംബന്ധിച്ച നാല് അറബിയിലെ പേരുകൾ: കബ്സ, അറുസ്, കഹ്വ. ഇങ്ങനെ ഓരോ ഭക്ഷണത്തിൻ്റെയും പേരുകൾ എഴുതിയാൽ മതി. നാലെണ്ണം മാത്രം മതി. ഉക്തബ് അർബാത്ത് അസ്മായിൻ തബ്ദൗ ബി ഹർഫിൽ മീം. മീം എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന ഇസ്മുകൾ എഴുതുക, നൗൺ ഫോമുകൾ എഴുതുക, അറബിയിലെ നൗൺ ഫോമുകൾ എഴുതുക. അപ്പോൾ മീമ് കൊണ്ട് തുടങ്ങിയത് മിഫ്താഹ്, മിളല്ലത്ത്, മൗസ്, ഇങ്ങനെ നാല് പദങ്ങൾ എഴുതുക. പരീക്ഷയ്ക്ക് അത് മീമ് മാറ്റി മറ്റൊരക്ഷരങ്ങളായിട്ട് ചോദിച്ചേക്കാം. അപ്പോഴും അതിനും നമ്മൾ തയ്യാറായി നിൽക്കുക. ഒരു പക്ഷേ അറബിയിലെ അക്ഷരങ്ങൾക്കനുസരിച്ച് ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ഇസ്മ എഴുതുക എന്നുള്ള ഒരു ചോദ്യവും പ്രതീക്ഷിക്കാം ഇവിടെ. ലിമ യക്രഹുൽ കലമു അൽ മുംഹാത്ത, പേന എറേസറെ ഇഷ്ടപ്പെടാത്തത്, വെറുക്കുന്നത് എന്തുകൊണ്ടാണ്? യക്രഹുൽ കലമു അൽ മുംഹാത്ത ലിഅന്നൽ മുംഹാത്ത തംഹി മാ കാന യക്തുബുൽ കലമു. പേന എഴുതുന്നതൊക്കെ മായ്ച്ചു കളയുന്ന പണി ചെയ്യുന്നുണ്ട് മുംഹാത്ത് എറേസർ. അതുകൊണ്ട് പേനക്ക് താൻ എഴുതിയത് മായ്ക്കുന്ന ആളോട് വെറുപ്പാണ്. സെക്ഷൻ ബിയിൽ ഉക്തുബ് സലാസ ജുമലിൻ ഇസ്മിയത്തിൻ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉക്തുബ് സലാസ ജുമലിൻ ഇസ്മിയത്തിൻ, ഇസ്മിയായ മൂന്ന് വചനങ്ങൾ എഴുതുക. ഇസ്മിയായ വചനം എന്ന് പറഞ്ഞാൽ മുബ്തദയും ഖബറും സബ്ജക്റ്റും പ്രെഡിക്കേറ്റുമുള്ള സെൻറ്റൻസുകൾ. ഉദാഹരണമായിട്ട് ഫാത്തിമ ത്വാലിബത്തുൻ, ഫാത്തിമ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഫാത്തിമ മുബ്തദ, ത്വാലിബത്തുൻ ഖബർ, ഇങ്ങനത്തെ മൂന്ന് സെൻറ്റൻസ് എഴുതുക. ഉക്തുബ് സലാസ ജുമലിൻ ഫെയിലിയത്തിൻ, ഫെയിലും ഫായിലും ഉള്ള ജുംലകൾ എഴുതുക. ഫീല് കൊണ്ട് തുടങ്ങി ഫായിലൊക്കെ പറയുന്ന മഫൂലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്ന ജുംലകൾ പറയാം. കത്തബ മുഹമ്മദുൻ റിസാലത്തൻ, മുഹമ്മദ് ഒരു കത്തെഴുതി. നസറ മുഹമ്മദുൻ ഫക്കീറൻ, മുഹമ്മദ് ഒരു സാധുവിനെ സഹായിച്ചു. ഇങ്ങനെ മൂന്ന് സെൻറ്റൻസ് പറയുക, എഴുതുക. അരിഫ് സ്വദീഖക ലി അബീക ഹീനമ യസ്സലുക മൻ ഹാദ, ഇതാരാണെന്ന് എൻ്റെ സുഹൃത്തിനെ സംബന്ധിച്ച് നിൻ്റെ പാ വാപ്പ ചോദിക്കുമ്പോൾ നീ ആ സുഹൃത്തിനെ പരിചയപ്പെടുത്തുന്ന വിധം എഴുതുക. അതിന് ആറ് മാർക്കുണ്ട്. കുറച്ച് ആറ് മാർക്കിനനുസരിച്ച് ഇതൊക്കെ ഒന്ന് വിശദാക്കിയത്. അപ്പോൾ മൻ ഹാദ എന്ന് ചോദിക്കും വാപ്പ. അപ്പോൾ ഹാദ സ്വദീഖി ഹുവ യദ്റുസു ഫി കുല്ലിയത്തി എന്ന് പറഞ്ഞ് എൻ്റെ കോളേജിൽ പഠിക്കുന്നു, അവൻ എങ്ങനെയാണ്, നല്ല കുട്ടിയാണ്, അവൻ്റെ വാപ്പ ഇന്ന ജോലിയാണ്, അവൻ്റെ ഉമ്മക്ക് ഇന്ന ജോലിയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ സുഹൃത്തിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുക അറബിയിൽ. അതേത് നമ്മുടെ പിന്നെ പാടത്ത് ഭാഗത്ത് അങ്ങനെയുണ്ട്, അത് നോക്കി മനസ്സിലാക്കിയാൽ മതി. ഉക്തുബ് സലാസ ജുമലിൻ അനിൽ ഖുറാബി, കാക്കയെ സംബന്ധിച്ച് മൂന്ന് സെൻറ്റൻസ് എഴുതുക. അൽ ഖുറാബു അസ്വദു, കാക്ക കറുത്തിട്ടാണ്. അൽ ഖുറാബു ആക്കിലുൻ, കാക്ക ബുദ്ധിമാനാണ്. ഇങ്ങനെ മൂന്ന് സെൻറ്റൻസ് എഴുതുക. സിമ്പിളായ ചെറിയ സെൻറ്റൻസുകൾ എഴുതിയാൽ മതി.
അടുത്ത ചോദ്യം പതിനഞ്ച്, സഹീൽ ജുമലൽ ആത്തിയ, താഴെ കൊടുത്ത സെൻറ്റൻസുകൾ ശരിയാക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ചോദ്യങ്ങൾ എന്താണെന്ന് ആദ്യം പഠിക്കണം. എന്നാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ എളുപ്പമാണ്. ചോദ്യം എന്താണെന്ന് മനസ്സിലാകാതെ പോയാൽ ഉത്തരം എഴുതാൻ സാധിക്കുകയില്ല. സഹിഹ് എന്ന് പറഞ്ഞാൽ ശരിയാക്കുക, ഖതഅ് എന്ന് പറഞ്ഞാൽ തെറ്റ്. ചിലപ്പോൾ ഖതഅ് എന്നുള്ള പദം വരും നമ്മളുടെ ചോദ്യങ്ങളിൽ. അപ്പോൾ തെറ്റ് ശരിയാക്കുക, ശരി എന്താണെന്ന് കണ്ടെത്തുക എന്നൊക്കെ ഉണ്ടാവും. ഇവിടെ ജുംല തെറ്റായിട്ടാണുള്ളത്, ശരിയാക്കുക. ഹാദ ഹക്കീബത്തുൻ, ഹാദ ഹക്കീബത്തുൻ തെറ്റാണ്. ഹക്കീബത്ത് മുഅന്നസ് ആയതുകൊണ്ട് ഹാദ എന്ന് പറയാൻ പറ്റില്ല, ഹാദിഹി എന്നാണ് പറയേണ്ടത്. അപ്പം ഉത്തരം ഹാദിഹി ഹക്കീബത്തുൻ. ഹാദിഹി വലതു, നേരെ തിരിച്ച് വലത് മുദക്കറാണ്, അതിന് പെണ്ണ് കൊണ്ടാണ്, പെണ്ണിൻ്റെ ലമീർ കൊണ്ടാണ് ഉപയോഗിച്ചത്, ഹാദിഹി എന്നാണ് ഉപയോഗിച്ചത്. പകരം ഹാദ വലതുൻ എന്നാണ് പറയേണ്ടത്. അൽ ഔലാദു ഹുന്ന ജാലിസൂന, കുട്ടികൾ ഹുന്ന പെണ്ണുങ്ങളായ ആളുകൾ ജാലിസൂന ഇരിക്കുകയാണ്. ഇവിടെ രണ്ടും തെ ഔലാദ് വെച്ചാണ് പറയേണ്ടത്. ഹുന്ന എന്നുള്ളതാണ് ഇവിടെ തെറ്റായി വന്നത്. മറ്റ് രണ്ടും ഒരു യോജിക്കുന്നത് കൊണ്ട് ഹുന്നയിലാണ് തെറ്റ്. അൽ ഔലാദു ഹും ജാലിസൂന, ഹും എന്നുള്ളത് പുരുഷ പുരുഷന്മാർക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഹുന്ന കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കൂടുതലുള്ള മൂന്നിലധികം ആളുകളുള്ള സ്ത്രീകൾക്കാണ് ഹുന്ന ഉപയോഗിക്കുക. മൂന്നിലധികം ആളുകളുള്ള പുരുഷന്മാർക്കാണ് ഹും ഉപയോഗിക്കുക. അപ്പോൾ അൽ ഔലാദു ഹും ജാലിസൂന എന്നതാണ് കറക്റ്റ്. അടുത്തത് അൽ ബനാത്തു ഹും ജാലിസാത്തുൻ, നേരെ തിരിച്ചാണ് ഇവിടെയും വന്നത്. അൽ ബനാത്തു പെൺകുട്ടികളെ സംബന്ധിച്ചാണ്, ജാലിസാത്തും പെൺകുട്ടികൾക്ക് സംബന്ധിച്ച് തന്നെ പറ്റിയതാണ്. അവിടെ ഹും പറ്റില്ല, ഹുന്ന എന്നാണ് ഉപയോഗിക്കേണ്ടത്. അൽ ബനാത്തു ഹുന്ന ജാലിസാത്തുൻ. ഈ നാലെണ്ണം നമ്മൾ എഴുതുന്നതോടുകൂടി നമുക്ക് ആറ് മാർക്ക് ലഭിച്ചു. ഇനി C section essay type question ആണ്. എസ് എ ആയിട്ട് തന്നെ വരില്ല, ചിലപ്പോൾ എസ് എ ആയിട്ട് വരും, ചിലപ്പോൾ പാഠങ്ങളുടെ ഷോർട്ട് ചോദിക്കും, കഥയുടെ ഒരു സാരം ചോദിക്കും, സംഭാഷണം എഴുതാൻ ചോദിക്കും, കത്തെഴുതാൻ, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് വരിക ഇത്തരം ഈ സെക്ഷനുകളിൽ. ഇവിടെ വന്ന ചോദ്യങ്ങളെ പരിചയപ്പെടാം. ഉക്തുബ് ഹിവാറൻ ബൈനക്ക ഒബൈന സ്വദീഖിക്ക, നീയും സുഹൃത്തും തമ്മിൽ നടത്തിയ ഒരു സംഭാഷണം എഴുതുക. ഹിവാറ് എന്ന് പറഞ്ഞ സംഭാഷണമാണ്, സംഭാഷണം എഴുതുക. ഹൗല അൽ ലുഗത്തുൽ അറബിയ, അവർ രണ്ടുപേരും സംസാരിക്കുന്ന, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് അറബി ഭാഷയെ സംബന്ധിച്ചാണ്. അങ്ങനത്തെ ഒരു സംഭാഷണം എഴുതുക. പത്ത് മാർക്കിനാണ്, ഏകദേശം പത്ത് പോയിന്റുകൾ വരുന്ന സംഭാഷണം തയ്യാറാക്കുക. പത്ത് കാര്യങ്ങളെക്കുറിച്ച് തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ. പത്ത് കാര്യം എന്ന് പറഞ്ഞാൽ പത്ത് ഒരു ചോദ്യവും ഒരു ഉത്തരവൊക്കെ ഒരു സംഭവമായിട്ട് കണക്കാക്കും. അങ്ങനത്തെ ഒരു പത്ത് ചോദ്യവും പത്ത് ഉത്തരവുമായാൽ മതി. പതിനേഴ്, ഉക്തുബ് മിസാലൻ ലികുല്ലി ഹുറൂഫി മിനൽ ഹുറൂഫിൽ ഇജായിയ, അറബി അക്ഷരങ്ങൾക്കുള്ള ഓരോന്നിനും ഓരോ ഉദാഹരണം എഴുതുക. അലിഫിന് അബുൻ, ബാഇന് ബിൻതുൻ, താഇന് തിൽമീദുൻ. ഇങ്ങനെ ഓരോ അറബി അക്ഷരങ്ങൾക്കും ഒരു ഉദാഹരണം വീതം എഴുതുക. അത് ഇസ്മാവട്ടെ ഫീലാവട്ടെ മറ്റൊക്കെ എഴുതാം. അപ്പോൾ പതിനെട്ടാമത്തത് ചോയ്സ്, മൂന്ന് ചോയ്സ് ഉണ്ട്, ചിലപ്പോൾ രണ്ട് ചോയ്സ് മാത്രമേ കാണുള്ളൂ. അതിലൊന്നിനാണ് ഉത്തരം എഴുതേണ്ടത്. കിസ്സത്തു സൗത്ത് ബുൽബുൽ, ബുൾബുൾ പക്ഷിയുടെ ശബ്ദം എന്ന ആ കഥ എഴുതുക. ഡിഗ്രി വിദ്യാർത്ഥികളുടെ എല്ലാ പുസ്തകങ്ങളുടെയും ചോദ്യോത്തരങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ വീഡിയോകളും തയ്യാറാക്കുന്നുണ്ട്. ഈ ചാനലിൽ ശ്രദ്ധിച്ചാൽ ആ വീഡിയോകൾ ലഭിക്കും. അതേപോലെ നോട്ട്സുകൾ ലഭിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ട്സിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. അതുവഴി നിങ്ങൾക്കത് സ്വന്തമാക്കാം. Thank you for watching.